സംസ്ഥാനത്ത് വീണ്ടും ബാർക്കോഴ ആരോപണമോ? ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽസ് അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള അനിമോൻ എന്ന് പറയുന്ന വ്യക്തി bar ഉടമകളുടെയും മെമ്പർമാരുടെയും ഇടുക്കി ജില്ലാ വാട്സാപ്പ് ഗ്രൂപ്പിനകത്ത് കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വോയിസ് സന്ദേശമാണ് ഇപ്പോൾ അങ്ങനെ ഒരു സംശയത്തിന് ഇടയാക്കിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഇതിന്റെ വിശദമായിട്ട് നമുക്ക് നോക്കാം എന്താണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളെന്ന്. ആദ്യം അനിമോൻ എന്താണ് ആ വാട്സാപ്പ് സന്ദേശത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം.
പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും. ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര 2.5 ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്. വലിയൊരു ഗ്രൂപ്പ് കൊടുത്തു എന്ന് പറഞ്ഞത് ആകപ്പാടെ അവരൊരു 4 ലക്ഷം രൂപ ഇവിടെ കൊടുത്തായിട്ട് കംപ്ലീറ്റ് കണക്കും കാര്യങ്ങളും പ്രസിഡന്റ് ഇവിടെ വെച്ച് പറഞ്ഞു. ഇത് നമ്മൾ അങ്ങോട്ട് കൊടുക്കാം. ഇതുവരെ 1/3 ആണ് ടോട്ടൽ കളക്ഷൻ ഓൾ ഓവർ സ്റ്റേറ്റിൽ നിന്ന് കിട്ടിയേക്കണത്. ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല. ആരുമായിട്ടും ആർക്കും വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് 2.5 ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ 2 ദിവസത്തിനുള്ളിൽ ഈ group
Federation of Kerala hotels and association സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള അനിമോന്റെ ഒരു വോയിസ് സന്ദേശമാണ് നമ്മളിപ്പോൾ കേട്ടത്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് ഈ സംഘടനയുടെ ഒരു മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. ആ മീറ്റിംഗിനിടയിൽ വെച്ചാണ് ഞാനിപ്പോൾ ഈ വോയിസ് സന്ദേശം അയക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വോയിസ് സന്ദേശം ആരംഭിക്കുന്നത് തന്നെ. അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്നത്, സംസ്ഥാന സർക്കാരിന്റെ പുതിയ മദ്യനയ പോളിസി വരികയാണ്. അപ്പോൾ പുതിയ ഡ്രൈ ഡേ ഒഴിവാക്കുക, അതുപോലെ തന്നെ ബാറുകളുടെ സമയപരിധി കൂട്ടുക തുടങ്ങിയ ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചിരുന്നു. അതൊക്കെ നടപ്പിലാക്കണമെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടവർക്ക് പണം കൊടുക്കേണ്ടതായിട്ടുണ്ട്. സംഘടന 2.5 ലക്ഷം രൂപ വെച്ചിട്ട് ഓരോ bar ഉടമകളിൽ നിന്നും അല്ലെ ബാറുകളിൽ നിന്നും പിരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാന പ്രസിഡന്റിന്റെ കണക്ക് ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്, ഈ മീറ്റിംഗിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ നിന്നും ഇതുവരെ ആകെ ഒരു ബാറിൽ നിന്ന് മാത്രമേ 2.5 ലക്ഷം രൂപ കൊടുത്തിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ ബാറിൽ നിന്നുള്ള മറ്റ് ബാർ ഉടമകൾ ആരും പൈസ കൊടുത്തിട്ടില്ല. അവരൊക്കെ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ 2.5 ലക്ഷം റുപ്യ കൊടുക്കണം, ഈ ഗ്രൂപ്പിലേക്ക് അത് അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കാര്യമാണ് പിന്നെ എല്ലാവർക്കും ബാർക്കോഴ എന്ന് പറയുന്നൊരു സംഭവം നടക്കുന്നുണ്ടോ എന്ന കാര്യത്തിനകത്ത് ഒരു സംശയമായിട്ട് വന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം. എന്നാൽ ഈ ഒരു വിഷയത്തെ പൂർണ്ണമായും നിഷേധിക്കുകയാണ് സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള വി സുനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി. എന്ത് തന്നെയായാലും എന്താണ് അദ്ദേഹം ഈ വിഷയത്തിനകത്ത് പറയുന്നത് എന്നതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെ.
ഞാൻ ഇതിൻ്റെ പ്രസിഡന്റായിട്ട് ഏറ്റെടുക്കുന്ന സമയത്ത് ഇതിനകത്ത് കേരളത്തിലെ ബാറൊന്നുമില്ല, ബാറെല്ലാം നിരോധിച്ചിരിക്കുകയായിരുന്നു എൻ്റെ മുൻ ഗവൺമെൻറ്. അപ്പോൾ അതിനുശേഷം LDF government വന്നു. LDF government കേരളത്തിൽ bar ഓപ്പൺ ചെയ്തു. വലിയ കാര്യം ചെയ്ത അന്നാണ്. അന്ന് ഇത്തരത്തിലുള്ള ഒരു അലിഗേഷൻ ഉണ്ടായിട്ടില്ല. ഒരാളും ഒരു പൈസയും കൊടുത്തതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ അലിഗേഷൻ ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് ഹൈവേയുടെ വിഷയം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യവസായവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട് 7 വർഷത്തിനിടയിൽ. നമ്മുടെ കോവിഡ് വന്നു. അന്നും ഞങ്ങളുടെ വ്യവസായം കുഴപ്പമില്ലാതെ പോകാനുള്ളൊരു അവസരം ഈ ഗവൺമെൻറ് ഉണ്ടാക്കി. ആ കാലയളവിൽ 2 തെരഞ്ഞെടുപ്പ് വന്നു, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നു, അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു ചർച്ചയും ഒരിടത്തും വന്നില്ല. കാര്യം എന്തെങ്കിലും ചെയ്യണമായിരുന്നെങ്കിൽ അന്ന് bar തുറന്നു വന്നപ്പോഴാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു ചർച്ചയും ഒരു ഭാഗത്തും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഞങ്ങളോട് ഒരിക്കലും ഈ ഗവൺമെൻറ് ഒരു ആവശ്യത്തിനും അത്തരത്തിലൊരു ആവശ്യത്തിനും ഞങ്ങളെ സമീപിച്ചിട്ടില്ല. 800 ഹോട്ടലുകളായി, 820ഓളം ഹോട്ടലുകളായി ഈ 7 വർഷത്തിനകം. ഒരു ഹോട്ടലെങ്കിലും ലൈസൻസ് നേടാനായിട്ട് ഒരു രൂപ ആരെങ്കിലും വാങ്ങിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല, നിങ്ങളുടെ ശ്രദ്ധയിലും പെട്ട് കാണില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ വിവാദത്തിൻ്റെ പിന്നിൽ ഉള്ള കാരണമാണ് ഇനി പറയാൻ പോകുന്നത്. ഞങ്ങളുടെ സംഘടന ഇപ്പം 650ഓളം മെമ്പർമാരെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് ഞങ്ങളുടെ സംഘടന. ഈ മേഖലയിലെ ഏറ്റവും വലിയ സംഘടന ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങളൊരു തലസ്ഥാനത്തൊരു ബിൽഡിംഗ് വാങ്ങാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ അതിനകത്ത് അത് വാങ്ങണ്ടെന്നുള്ള തിരുവനന്തപുരം നഗരത്തിൽ എറണാകുളത്തൊരു ഓഫീസ് ഉള്ളതുകൊണ്ട് തിരുവനന്തപുരത്തൊരു ഓഫീസ് വേണ്ട എന്നുള്ളൊരു അഭിപ്രായമുള്ള കുറച്ച് ആളുകൾ അതിനകത്തുണ്ടായിരുന്നു. അപ്പം പലപ്പോഴും അത് അവരെതിരായിട്ട് ഈ നമ്മുടെ കമ്മിറ്റി പലപ്പോഴും ശബ്ദം ഉയർത്തിയിട്ടുമുണ്ട്. അപ്പം 2 തവണ തീരുമാനിച്ചിട്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. മൂന്നാമത് ഞങ്ങളുടെ ശക്തിയായിട്ട് അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഈ 30-ാം തീയതിയാണ് അതിൻ്റെ കരാർ കാലാവധി തീരുന്നത്. ഒരു അമേരിക്കൻ കക്ഷിയാണ് ഈ 30-ാം തീയതിയാണ് തീരുന്നത്. ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ 650 മെമ്പർമാരുണ്ടെങ്കിലും 450 മെമ്പർമാർ ഏകദേശം 4.5 കോടി രൂപയോടെ ഞാൻ കളക്ട് ചെയ്യാൻ കഴിഞ്ഞത്. നിങ്ങൾക്കറിയാം, 1 ലക്ഷം രൂപ വെച്ചാണ് ഒരു മെമ്പറിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്. 4 കോടി 60 ലക്ഷം രൂപയോളം അതിൻ്റെ ഉടമസ്ഥന് കൊടുക്കണം. അതിൻ്റെ എഴുതാനും മറ്റ് ചിലവുകൾക്കുമായിട്ട് ഏകദേശം 60 ലക്ഷം രൂപയോളം വേണം. അപ്പം ഇതിൻ്റെ ബാക്കി തുക കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാർ 2.5 ലക്ഷം രൂപ വെച്ചിട്ട് ഞങ്ങൾക്ക് ലോൺ തരണം, സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ലോൺ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ലോൺ തരണം എന്ന് പറഞ്ഞപ്പം അതിനോട് ഈ പറഞ്ഞ അനിമോനോടൊക്കെയുള്ള ആളുകൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. അപ്പോൾ ഇത് മാത്രമല്ല നടന്നത്, ഇതിനു മുമ്പ് തന്നെ ഇത് ഞങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഇടുക്കിയിലെ അനിമോനടക്കമുള്ള ചില ആളുകളും കൊല്ലത്തുള്ള ചില ആളുകളും ഒക്കെ ചേർന്നുകൊണ്ട് വേറൊരു സംഘടന രൂപീകരിക്കുന്ന തരത്തിലേക്കുള്ളൊരു പ്രവൃത്തി ആരംഭിച്ചിട്ട് ഒരു 2 മാസത്തോളമായി. അപ്പോൾ ഞങ്ങളത് ഇന്നലത്തെ കമ്മിറ്റിയിൽ അനിമോൻ ഇരിക്കെ തന്നെ വളരെ ശക്തിയായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അനിമോൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പ്രവൃത്തി നടത്തുന്നത് ശരിയല്ല, ബിൽഡിംഗ് ഫണ്ട് ഏറ്റവും കളക്ഷൻ കുറച്ച് കിട്ടിയ ജില്ല ഇടുക്കി ജില്ലയാണ്, ഇത്തരത്തിൽ ചർച്ച ചെയ്തു. അപ്പോൾ സംഘടനയ്ക്ക് നിരക്കാത്ത രീതിയിൽ വേറൊരു അസോസിയേഷൻ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളത് കൊണ്ട് തന്നെ അനിമോനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം തന്നെ അനിമോൻ അവിടെ നിന്ന് ഇറങ്ങി വെളിയിലേക്ക് പോയി. അനിമോൻ ഇറങ്ങി പോവുകയും ചെയ്തു. അല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു ചർച്ചയും ഞങ്ങളവിടെ ചെയ്തിട്ടില്ല. പിന്നെ ഈ 2.5 ലക്ഷം രൂപ ഞങ്ങൾ ലോണായിട്ടാണ് വാങ്ങുന്നത്. ഈ പൈസ കിട്ടാനുള്ള ജില്ലകളിൽ നിന്ന് ഇമീഡിയറ്റ് ആയിട്ട് കളക്ട് ചെയ്ത് തരികയും ആ രൂപ തിരിച്ചു കൊടുക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
FKHAയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സുനിൽകുമാർ പറയുന്നതാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് പൈസ പിരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. 1 ലക്ഷം രൂപ വെച്ച് പൈസ പിരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ പറയുന്നത് പോലെ കോഴയായിട്ട് വാങ്ങിച്ചിട്ടല്ല അത് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഒരു കെട്ടിടം പണിയാൻ വേണ്ടിയിട്ടാണ്. എറണാകുളത്താണ് നിലവിൽ ഈ അസോസിയേഷൻ ഒരു കെട്ടിടമുള്ളത്. അതിന് പകരം തിരുവനന്തപുരത്ത് കൂടി ഒരു സ്ഥലം വാങ്ങി കെട്ടിടം എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ പൈസ പിരിച്ചിട്ടുള്ളത്. ഏകദേശം 4 കോടിയിലധികം തുക നിലവിൽ തന്നെ പിരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 6 കോടിയിലധികം പൈസ വേണ്ടതാണ്. ഈ 30-ാം തീയതി ആകുമ്പോഴത്തേക്ക് അതിന്റെ ലാസ്റ്റ് ഡേറ്റിലേക്ക് വരികയാണ്. അതുകൊണ്ട് ബാക്കി തുക കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ പിരിവ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അനിമോന്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത്, അനിമോനെ കഴിഞ്ഞ ദിവസം നടന്ന മീറ്റിങ്ങിനകത്ത്, ഉച്ചയ്ക്ക് നടന്ന മീറ്റിങ്ങിനകത്ത് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സമാന്തര സംഘടനയ്ക്ക് രൂപം കൊടുക്കാൻ വേണ്ടി കൊല്ലത്തു നിന്നുള്ള ആളുകളെ കൂട്ടി ഒരു സമാന്തര സംഘടനയ്ക്ക് രൂപവൽക്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള നീക്കുപോക്കുകൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ഈ സംഘടനയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സസ്പെൻഡ് ചെയ്ത ഒരു വ്യക്തിക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും പ്രതികരിക്കാം. അത്തരത്തിലുള്ള ഒരു പ്രതികരണമായിട്ട് അദ്ദേഹത്തിന്റെ വോയിസ് സന്ദേശത്തെ കണ്ടാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുമാത്രമല്ല, ഈ പൈസ പിരിവിനെ കുറിച്ചിട്ട് ഓൾറെഡി തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഇടയിൽ ഒരു വിജിലൻസ് കേസുണ്ട്. അത് വിജിലൻസ് അതിന്റെ അന്വേഷണത്തിന് വേണ്ടി തന്നെ വിളിച്ചിരുന്നു. സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള താൻ ഈ പൈസ അനധികൃതമായി വാങ്ങിച്ച് ആ പൈസ മുക്കിക്കളയുന്നു എന്നുള്ള ഒരു പരാതി തനിക്കെതിരെ ഉണ്ട്. അതുകൊണ്ട് ഇത് പുതിയൊരു കാര്യമല്ല, ഇത് ഓൾറെഡി ഉള്ള ഒരു കാര്യം തന്നെയാണ്. അനാവശ്യമായിട്ട് പൈസ പിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസുണ്ട് എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊക്കെയാണ് സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള വി സുനിൽകുമാർ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം കോഴ ആരോപണത്തെ പൂർണ്ണമായും നിഷേധിക്കുകയാണ്. കോഴ കൊടുക്കേണ്ടിയിരുന്നെങ്കിൽ 2016 bar തുടങ്ങാൻ തീരുമാനിച്ച, ബാറുകൾ പുനരാരംഭിക്കാൻ തീരുമാനിച്ച സമയത്തായിരുന്നു നിങ്ങൾ കൊടുക്കേണ്ടത് എന്ന് കൂടി അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആക്ഷേപത്തിന്റെ ഒരാവശ്യവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തു തന്നെയായാലും വിവാദമായ ആ ഓഡിയോ സന്ദേശം നമ്മൾ കേട്ട് കഴിഞ്ഞു. അതിനുള്ള സംസ്ഥാന പ്രസിഡന്റിന്റെ മറുപടിയും തള്ളിപ്പറയുന്ന മറുപടിയും നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇനി സംസ്ഥാന സർക്കാർ ഇതിന്റെ ഒരു ഭാഗത്ത് നിൽക്കുന്ന ആളുകളാണ്. സംസ്ഥാന സർക്കാരിന് എന്താണ് ഇതിനകത്ത് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് കേട്ടു നോക്കാം. സംസ്ഥാന സർക്കാരിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
LDF സർക്കാരിന്റെ സർക്കാരല്ല ഈ സർക്കാർ, അതുകൂടി മനസ്സിലാക്കണം. ഗവൺമെന്റാണ് കഴിഞ്ഞ മദ്യനയത്തിൽ 5 ലക്ഷം രൂപ ഈ ബാർ ലൈസൻസ് ഫീസ് ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചത്. കേരളത്തിൽ ഇതിനു മുമ്പ് ഒരിക്കലും വർദ്ധിപ്പിച്ചിട്ടില്ല. അങ്ങനെ 5 ലക്ഷമാണ് ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചത്. ഫൈന് UDF സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? അല്ല, കഴിഞ്ഞ UDF സർക്കാരിന്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. ഫൈൻ ഉണ്ടായിരുന്നു ബാർ ക്രമക്കേടുകൾക്ക്, ബാർ ഉടമകളുടെ ക്രമക്കേടുകൾക്ക്. ഫൈൻ ആദ്യം ഏർപ്പെടുത്തിയത് ഒന്നാം പിണറായി സർക്കാരാണ്. രണ്ടാം പിണറായി സർക്കാരാണ് ഗണ്യമായിട്ടത് വർദ്ധിപ്പിച്ചത്. അപ്പോൾ കർശന നടപടിയാണ്. കഴിഞ്ഞ 6 മാസം കൊണ്ട് 52 ബാറുകൾക്കെതിരായിട്ട് കേസെടുത്തിട്ടുണ്ട്. 30 എണ്ണത്തിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരം നടപടികളൊക്കെ സ്വീകരിക്കുന്നതിൽ കുറച്ച് അസ്വസ്ഥതയുള്ളവരുണ്ടാവും. ഇനിയിപ്പോ ഈ ശബ്ദരേഖ പുറത്തുവിട്ടയാളുടെ ബാറിലും പരിശോധന നടന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. കർശന നടപടികളാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ അസ്വസ്ഥതയും ചിലപ്പോൾ ഇതിൽ കാണാം. ബാക്കി നമുക്ക് നോക്കാം.
ക്ലിയർ ആയിട്ടുള്ള ഓഡിയോ സന്ദേശമാണ്. അതായത് സർക്കാർ ചെയ്തു തരുന്ന ഇളവുകൾക്ക് സർക്കാരിന്റെ പ്രത്യുപകാരം എന്ന നിലയിൽ പണം തിരിച്ചു നൽകണമെന്നുള്ള ഒരു ക്ലിയർ സന്ദേശം ഓഡിയോ.
ഏതളവിനാണ് 5 ലക്ഷം ലൈസൻസ് ഫീസ് കൂട്ടിയതാണ് അളവ്?
ഈ ഡ്രൈ ഡേ മാറ്റുന്നതും ഐക്യം
അല്ല, അങ്ങനെ സർക്കാർ തീരുമാനിച്ചിട്ടില്ലല്ലോ. അതാ പറഞ്ഞത്, നിങ്ങളെ വിശ്വസിച്ചാണ് ചിലർ പണപ്പിരിവിന് ഇറങ്ങി പുറപ്പെടുന്നത് വേണം മനസ്സിലാക്കാൻ.
ബാറുടമകളെ
വാർത്തകളെ വിശ്വസിച്ച്, നിങ്ങളെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളിൽ ഈ വാർത്ത കഴിഞ്ഞ ഒരു മാസമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്തകളെ വിശ്വസിച്ചാണ് ഇറങ്ങി പുറപ്പെടുന്നത് എങ്കിൽ കർശനമായ നടപടി അക്കാര്യത്തിലെടുക്കും. സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, ഒരു ചർച്ചയും നടത്തിയിട്ടില്ല.
ഒരു ബാറുടമകളുമായി ഒരു ചർച്ചയും നടത്തി.
ഒരു ചർച്ചയും ബാറുടമകളായും എന്നല്ല, എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും സർക്കാർ ഇതുവരെ നടത്തിയിട്ടേയില്ല.
ഇതിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്തരത്തിലൊരു ഓഡിയോ സന്ദേശം പുറത്തു വന്നത്.
അത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം എന്തിന്റെ ഭാഗം. ഇന്നിപ്പോ ഞാൻ വാർത്ത കണ്ടു, ശബ്ദരേഖ കേട്ടു, ഇത്രയും കാര്യങ്ങളെ നമ്മുടെ മുമ്പിലുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, കർശന നടപടി സർക്കാർ സ്വീകരിക്കുന്നതിൽ അസ്വസ്ഥത കാണും ചിലർക്കൊക്കെ.
ബാറുകളുമായിട്ട് ഒരു ചർച്ചയും ഞങ്ങൾ നടത്തിയിട്ടില്ല. സംസ്ഥാനത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തയാണ് ഡ്രൈ ഡേ ഉണ്ടാകാൻ വേണ്ടി, ഡ്രൈ ഡേ നിർത്തലാക്കാൻ വേണ്ടി പോകുന്നു, അതുപോലെ ബാറുകളുടെ സമയപരിധി കൂട്ടുവാൻ വേണ്ടി പോകുന്നു എന്നുള്ളതൊക്കെ മാധ്യമങ്ങൾ വരുന്ന വാർത്ത മാത്രമാണ്. അത്തരത്തിൽ സർക്കാരിന്റെ ഭാഗമായിട്ട് സർക്കാർ ബാർ ഉടമകളുമായിട്ടോ ബാർ അസോസിയേഷനുകളായിട്ടോ ഒന്നും ഒരു ചർച്ചയും ഇതുവരെ നടത്തിയിട്ടില്ല. അതുമാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ട് ബാറുകളുടെ ലൈസൻസ് ഫീസ് 5 ലക്ഷം ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ച ഒരു സംസ്ഥാന സർക്കാരാണിത്. അതുപോലെ കഴിഞ്ഞ സർക്കാരിൽ നിന്നും വിഭിന്നമായി ഫൈൻ ഈടാക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ് ഈ സർക്കാർ എന്ന് പറയുന്നത്. നിരവധി കേസുകൾ ബാറുകൾക്കെതിരെ ശക്തമായി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ബാറുകൾക്കെതിരെ അത്ര മൃദുവായിട്ടുള്ള പോളിസിയുമായിട്ട് പോകുന്ന ഒരു സർക്കാരല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. എങ്കിലും ഈ ഒരു വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് സർക്കാർ കാണുന്നത്. ഇതിനകത്ത് എന്താണ് എന്നുള്ളത് പരിശോധിക്കുമെന്ന് കൂടി സർക്കാർ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും സർക്കാരിന്റെയും അതുപോലെ ആരോപണ വിധേയനായി ആരോപണ ഉന്നയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആ സന്ദേശം അയച്ചിരിക്കുന്ന ആളുടെയും അതുപോലെ അതിനുള്ള മറുപടിയും ഒക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു, കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി നിങ്ങൾ ഇതിനകത്ത് കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.